അവകാശത്തെച്ചൊല്ലി തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന തൃശൂർ മാന്ദാമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷത്തിൽ കർശന നടപടിയുമായി പോലീസ്. സംഘർഷത്തിൽ ഓർത്തഡോക്സ് തൃശൂർ ഭദ്രാസനാധിപൻ യൂഹന്നാൻ മാർ മിലിത്തിയൂസിനെ ഒന്നാം പ്രതിയായി കേസെടുത്തു. ഓർത്തഡോക്സ് ബിഷപ്പിനെതിരെ ജാമ്യമില്ലാ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. വധശ്രമം അടക്കമുള്ള ആരോപണങ്ങളാണ് ഉള്ളത്. മുപ്പതോളം ഓർത്തഡോക്സുകാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മാന്ദാമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ യാക്കോബായ പക്ഷക്കാർ പ്രാർത്ഥനായജ്ഞം തുടരുകയാണ്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന യാക്കോബായക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇരുവിഭാഗങ്ങൾ തമ്മിൽ കല്ലേറ് ആരംഭിച്ചതോടെ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. പരിക്കേറ്റ പതിനഞ്ചോളം പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിയോടെ ഓർത്തഡോക്സ് വിഭാഗം ഗേറ്റ് തകർത്ത് പള്ളിയിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. ഇരുവിഭാഗങ്ങളും തമ്മിൽ കല്ലേറുണ്ടായി. പരിക്കേറ്റവരെ കുന്നംകുളത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സമരപ്പന്തൽ പോലീസ് പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഓർത്തഡോക്സ് തൃശൂർ ഭദ്രാസനാധിപൻ യൂഹന്നാൻ മാർ മിലിത്തിയൂസും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് ഓർത്തഡോക്സുകാരാണെന്നാണ് പോലീസ് പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ഗേറ്റ് തകർത്ത് അകത്തുകയറി യാക്കോബായക്കാരെ വകവരുത്താൻ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നു എന്നാണ് കേസ്. ബിഷപ്പിനെതിരെ കേസെടുത്തതോടെ പള്ളിത്തർക്കം പുതിയ തലത്തിലെത്തുകയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് പതിനഞ്ചിന് കല്ലേറും സംഘർഷവും അപ്രതീക്ഷിതമായി ഉണ്ടാവുകയായിരുന്നു. ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹന്നോൻ മാർ മിലിത്തിയോസ് ഉൾപ്പെടെ ഇരുപതോളം പേർക്ക് പരിക്ക്. യാക്കോബായക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. രണ്ടു കൂട്ടരും പരസ്പരം കല്ലെറിയുകയായിരുന്നു. ഇതോടെ യാക്കോബായ ഓർത്തഡോക്സ് തർക്കം പുതിയ തലത്തിലെത്തി. പള്ളിക്കും കേടുപാട് പറ്റിയിട്ടുണ്ട്. നിലവിൽ പോലീസിന്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ. എന്നാൽ എപ്പോൾ വേണമെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകാനും സാധ്യതയുണ്ട്. ഓർത്തഡോക്സുകാരെ പള്ളി പരിസരത്ത് നിന്ന് മാറ്റിയാണ് കാര്യങ്ങൾ പോലീസ് നിയന്ത്രണത്തിലാക്കിയത്. പള്ളിക്കുള്ളിൽ പ്രാർത്ഥന നടത്തുകയായിരുന്ന യാക്കോബായ സഭാംഗങ്ങൾക്കും പുറത്ത് പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുത്തിരുന്ന ഓർത്തഡോക്സ് സഭാംഗങ്ങൾക്കും കല്ലേറിൽ പരുക്കേറ്റു. പള്ളിക്ക് മുന്നിലുണ്ടായിരുന്ന ഓർത്തഡോക്സ് സഭാംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. പുറത്തുനിന്നാണ് പള്ളിക്കുള്ളിലേക്ക് ആദ്യം കല്ലേറുണ്ടായതെന്ന് ആരോപണവുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുറത്തുള്ളവരെ പോലീസ് മാറ്റിയത്. പള്ളിയുടെ ചില്ലുകൾ കല്ലേറിൽ തകർന്നിട്ടുണ്ട്. ഗേറ്റും തകർത്തു. A C P V K രാജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പള്ളിക്ക് പുറത്ത് ഓർത്തഡോക്സ് സഭാംഗങ്ങൾ പ്രാർത്ഥന നടത്തിയിരുന്ന പന്തൽ പോലീസ് അഴിച്ചുമാറ്റി. രാത്രി പന്ത്രണ്ട് മണിയോടെ ഓർത്തഡോക്സ് വിഭാഗം ഗേറ്റ് തകർത്ത് പള്ളിയിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. ഇരുവിഭാഗങ്ങളും തമ്മിൽ കല്ലേറുണ്ടായി. പാത്രിയാർക്കീസ് വിഭാഗത്തിന് കീഴിലുള്ള പള്ളിയിൽ ആരാധന നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓർത്തഡോക്സ് വിഭാഗം സമരം ചെയ്തത്. അനുകൂലമായ കോടതി വിധി ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരം. എന്നാൽ പള്ളിയിൽ കയറാൻ അനുവദിക്കാതെ യാക്കോബായ വിഭാഗവും പള്ളിക്കകത്ത് നിലയുറപ്പിക്കുകയായിരുന്നു.
സമരപ്പന്തൽ ഒഴിപ്പിച്ചെങ്കിലും സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച കൂടുതൽ വിശ്വാസികൾ പള്ളിയിലേക്കെത്തും എന്ന കണക്കുകൂട്ടലിൽ കൂടുതൽ സേനയെ വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. പരിക്കേറ്റ പതിനഞ്ചോളം പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. സുപ്രീം കോടതി വിധി പ്രകാരം പള്ളിയിൽ കയറി പ്രാർത്ഥന നടത്തണമെന്നാവശ്യപ്പെട്ട് ബുധനാഴ്ച രാവിലെയാണ് മാർ മിലിത്തിയോസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പള്ളിക്ക് മുന്നിൽ പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചത്. യാക്കോബായക്കാർ പള്ളിക്കുള്ളിൽ പ്രാർത്ഥനായജ്ഞം നടത്തിവരികയായിരുന്നു. ഇതാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചത്.